കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും പറയാനുള്ളത് പറയാതെ വയ്യ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയ വിഷം, ഹൈന്ദവ വർഗീയ വിഷം ചീറ്റുന്നത് ജനം ടിവിയോ ജന്മഭൂമിയോ ഒന്നുമല്ല, marunadan malayalee എന്നൊരു ഓൺലൈൻ ചാനലാണ്. marunadan malayalee പിടിച്ച പുലിവാലൊക്കെ നമ്മളറിഞ്ഞു. ഇപ്പോൾ പുതിയൊരു കഥയുമായി എത്തിയിരിക്കുകയാണ് marunadan malayalee. മറുനാടൻ ഷാജൻ തിരക്കഥ എഴുതി ഉണ്ടാക്കിയ ഒരു കഥയിലെ നായകൻ ഷർഷാദാണ്. ഷർഷാദ് പുഴു എന്ന സിനിമ സംവിധാനം ചെയ്ത രതീന എന്ന സംവിധായികയുടെ ഭർത്താവാണ്. ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു. അപ്പോഴാണ് ഒരു ബോധോദയം ഉണ്ടായത്. മുസ്ലിം ആയ ഷർഷാദ് ഹൈന്ദവവാദിയായി മാറി. നേരെ ഒരു തിരക്കഥ മറുനാടൻ ഷാജനുമായി എഴുതിയുണ്ടാക്കി. മറുനാടൻ ഷാജനുമായി എഴുതിയുണ്ടാക്കി ആ തിരക്കഥ അനുസരിച്ച് മറുനാടനിൽ ഷാജൻ തന്നെ ഈ ഷർഷാദിനെ ഇൻ്റർവ്യൂ ചെയ്തു. ഇയാൾ വലിയ ബിസിനസ്സുകാരനെന്നാണ് പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകാരനെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്തോ എവിടെയോ ഒരു നട്ട് പോയതായി തോന്നും. പിന്നെ ഇൻ്റർവ്യൂ എടുത്തത് ഷാജനാണ്. ഈ ഷാജൻ എപ്പോഴും എന്താ പറയുക, നിരന്തരം പറയുന്ന രണ്ട് വാക്കുണ്ട്. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ്, പിണറായിസ്റ്റ്. ഈ രണ്ട് വാക്കാണ് ഷാജൻ സ്ഥിരമായി പറയുന്നത്. ഈ ഇൻ്റർവ്യൂവിലൂടെ മമ്മൂട്ടിയെ സുഡാപ്പിയാക്കി മാറ്റാനൊക്കെ ഷാജൻ ശ്രമിച്ചിരിക്കുന്നു. മമ്മൂട്ടി സുഡാപ്പിയാണെന്നും വർഗീയവാദിയാണെന്നും ഒക്കെ ഷാജൻ പറഞ്ഞിരിക്കുന്നു. ഷാജനിത് പറയുമ്പോൾ ഷാജൻ അതിനെ കൂട്ടുപിടിക്കുന്നത് PV Anwar MLA ഒക്കെയാണ്. PV Anwar MLA പറ്റിയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഷാജൻ പറയുന്നു. PV Anwar MLA വെല്ലുവിളിക്കുന്നു. PV Anwar MLAയുടെ മതത്തെ അപമാനിക്കുന്നു. അങ്ങനെയൊക്കെ അപമാനിച്ചുകൊണ്ട് ഷാജൻ ഈ ഇൻ്റർവ്യൂവിന് ശേഷം വിരിഞ്ഞങ്ങ് ഇരിക്കുകയാണ്. ഈ മുമ്പ് പൃഥ്വിരാജിനെതിരെ വലിയ ഗുരുതരമായ ഒരു ആരോപണം ഷാജൻ കൊണ്ടുവന്നു. അത് പൃഥ്വിരാജ് കൈവിട്ടു, അത് കളഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. MA Yusuf അലിക്കെതിരെ കൊണ്ടുവന്ന ആരോപണത്തിൻ്റെ കേസും ഷാജൻ്റെ ഒളിവ് ജീവിതവും ഒക്കെ വലിയ ചർച്ചയായി മാറി. ഷാജൻ്റെ ഓഫീസിൽ നിന്ന് പല സ്റ്റാഫുകളും രാജിവെച്ച് ഇറങ്ങിപ്പോയി. കാരണം ഇയാളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ബ്ലാക്ക് മെയിൽ ജേർണലിസമാണ് ഇയാൾ നടത്തുന്നത് എന്നാണ് പൊതുവിൽ ഉള്ള സംസാരം. അങ്ങനെ നടത്തുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇയാളുടെ വർഗീയവാദി ഹൈന്ദവ തീവ്രവാദികളെയും സംഘികളെയും സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടി ഇയാൾ മമ്മൂട്ടിയെ കൂട്ടുപിടിച്ചിരിക്കുന്നു. മമ്മൂട്ടി മിണ്ടണമെന്നൊക്കെയാണ് ഇദ്ദേഹം പറയാതെ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ Politics Kerala യ്ക്ക് കിട്ടിയ വാർത്തയനുസരിച്ച് ഷാജൻ സ്കറിയ കുടുങ്ങിയിരിക്കുകയാണ്. മമ്മൂട്ടി ഫാൻസ് കേസുമായി മുന്നോട്ട് പോകുന്നു.
അതിൽ നിന്ന് അവർ പിന്തിരിയുന്നില്ല. മമ്മൂട്ടി എന്ന് പറയുന്നത് 73 വയസ്സുള്ള ഒരു നടനാണ്. അദ്ദേഹം അഭിനയിക്കാത്ത വേഷപ്പകർച്ചകളില്ല, അദ്ദേഹം പകർന്നാടാത്ത വേഷപ്പകർച്ചകളില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഇപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വ്യൂസ് കിട്ടും. പുഴു എന്നൊരു സിനിമ സവർണർക്ക് വിരുദ്ധമായ ഒരു സിനിമയെന്നാണ് ഈ ഷർഷാദ് പറയുന്നത്. സ്ക്രിപ്റ്റൊക്കെ മമ്മൂട്ടി തിരുത്തിയെന്നാണ് പറയുന്നത്. സവർണർക്ക് വിരുദ്ധമായ ഒരുപാട് സിനിമകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഷാജ. നിങ്ങളെൻ്റെ കമ്മ്യൂണിസ്റ്റാക്കി അടക്കമുള്ള ഒരുപാട് സിനിമകൾ, മൂലധനം അടക്കമുള്ള സിനിമകൾ, അസുരവിത്ത് അടക്കമുള്ള സിനിമകൾ, അതൊക്കെ സവർണ മേധാവിത്വത്തിന് എതിർന്ന സിനിമകളാണ്. പ്രേം നസീർ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ സവർണ മേധാവിത്വത്തിനെതിരെയുള്ള പോരാട്ടമുണ്ട്. കൊടുമുടികൾ അടക്കമുള്ള സിനിമകൾ കമേഴ്സ്യൽ സിനിമയാണ്, പക്ഷേ അത് സവർണ മേധാവിത്വത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ജയൻ അഭിനയിച്ച കരിമ്പന എന്ന ചിത്രം, അതൊക്കെ അങ്ങനെയാണ്. പക്ഷെ നിങ്ങളിപ്പോൾ കൃത്യമായി മമ്മൂട്ടിയെ തേജോവധം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു വ്യൂസ് കൂട്ടാൻ വേണ്ടി. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് സ്റ്റാഫുകൾ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ കാണുന്ന സ്റ്റാഫിനെ ഇന്ന് കാണാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങളോട് ദീർഘകാലം ജോലി ചെയ്ത ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ഭ്രാന്താണെന്നാണ്, നിങ്ങളൊരു എന്താ പറയുക, ഒരു അബ്നോർമൽ പേഴ്സണാണെന്നാണ്. നിങ്ങൾ ഓഫീസിലെ ജീവനക്കാരോട് കാണിക്കുന്ന ക്രൂരതകളൊക്കെ അയാൾ എന്നോട് പറഞ്ഞു. അതൊന്നും ഇവിടെ വിഷയമല്ല. പക്ഷെ നിങ്ങൾ കൃത്യമായി മമ്മൂട്ടി എന്ന മഹാനടനെ, മമ്മൂട്ടി എന്ന കേരളത്തിൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടും അദ്ദേഹത്തെ എന്തോന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റാക്കി ചിത്രീകരിച്ചുകൊണ്ടുമൊക്കെ രംഗത്തെത്തിയിരിക്കുന്നു. അത്തരമൊരു ചിത്രീകരണം വളരെ അപകടകരമായ ഒരു ചിത്രീകരണമാണ്. അത് നിങ്ങൾ കൃത്യമായി ഈ ഷർഷാദ് എന്ന് പറയുന്ന ആണും പെണ്ണും കെട്ടവനെ കൊണ്ട് നടത്തിയിരിക്കുന്നു. ഈ ഷർഷാദിനോട് ചോദിക്കാനുള്ളത്, നിങ്ങളും ഭാര്യയുമായി വേർപിരിഞ്ഞു, അതിന് മമ്മൂട്ടിക്ക് എന്ത് റോൾ? മമ്മൂട്ടി ഒരുപാട് തിരക്കുള്ള ഒരാളാണ്. പലർക്കും അദ്ദേഹത്തെ സമീപിക്കുക തന്നെ അപ്രാപ്യമാണ്. കാരണം അദ്ദേഹം അത്ര തിരക്കാണ്. അദ്ദേഹത്തിന് പല വിധത്തിലുള്ള ബിസിനസ് സംരംഭങ്ങളുണ്ട്, അദ്ദേഹത്തിന് പല വിധത്തിലുള്ള ജീവകാരുണ്യ സംരംഭങ്ങളുണ്ട്. അദ്ദേഹം നിങ്ങളുമായി ചാറ്റ് ചെയ്തെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മഹാമനസ്കത. അദ്ദേഹം അതിന് ഉത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളും ഭാര്യയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വീട്ടിൽ തീർക്കണം. വീട്ടിൽ തീർക്കാൻ പറ്റില്ലെങ്കിൽ കുടുംബ കോടതിയിൽ പോകണം. എന്തായാലും നിങ്ങളെ ചവിട്ടി പുറത്താക്കി ഭാര്യ പോയി. അവർക്ക് നിങ്ങളുടെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങൾ ഒരാണും പെണ്ണും കെട്ടവനാണെന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഈ ചെറ്റയുടെ ചാനലിൽ പോയിരുന്ന് കൊടുക്കുമോ? എന്തായാലും മറുനാടനെതിരെ കേസുമായി മമ്മൂട്ടി ഫാൻസ് മുന്നോട്ട് പോകുന്നു എന്നൊരു വാർത്തയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അനാരോഗ്യാവസ്ഥയിലും ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നു. Politics Kerala അങ്ങനെയാണ്. ചില കാര്യങ്ങൾ അപ്പപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞങ്ങൾ അറിയിച്ചിരിക്കും.